ഇതെന്ന് പറഞ്ഞാൽ ചെങ്കുത്തായ കയറ്റവും പോകുന്ന വഴികളിലൊക്കെ വലിയ വലിയ പാറകളൊക്കെ ഇടയുണ്ട്, കുഴികളുണ്ട്. അതുപോലെ തന്നെ നമ്മളൊന്ന് ഒരു സെക്കൻഡ് ഒന്ന് തെറ്റിയാലും നമ്മൾ തെന്നി മാറുന്ന രീതിയിലാണ് ചെളികൾ. അത് തെന്നി മാറിയാലോ വീഴുന്നത് കുഴിയിലായിരിക്കും. കുഞ്ഞിലെ തൊട്ടേ ജോലിക്ക് പോയി അങ്ങനത്തെ ഒരു സിറ്റുവേഷനായിരുന്നു എനിക്ക്. അപ്പം നമുക്ക് കൂടുതൽ പഠിക്കാനുള്ള ഒരു ഇതൊന്നും ഇല്ലായിരുന്നു.
ഏതു വാഹനവും അനായാസം ഓടിക്കാൻ കഴിയുക എന്നത് ഇന്നത്ര പുതുമയൊന്നുമല്ല. നിരവധി വീലുകളുള്ള വലിയ കണ്ടെയ്നർ ലോറികൾ പോലും ഓടിക്കുന്ന വനിതകളുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ പറയുന്നത് മറ്റൊരു വിജയഗാഥയാണ്. ചെറുപ്പം മുതൽ വാഹനങ്ങളോട് കമ്പം തോന്നിയ ഒരു യുവതി. പക്ഷേ ദൈനംദിന കാര്യങ്ങൾക്ക് പോലും രക്ഷിതാക്കൾ ഏറെ പ്രയാസം അനുഭവിച്ച ആ വീട്ടിൽ എങ്ങനെയാണ് മകളുടെ ആഗ്രഹം നിറവേറ്റുക? പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ച് ചെറുപ്പത്തിലെ വീടുകളിൽ ജോലിക്ക് പോയി തുടങ്ങിയ ആ പെൺകുട്ടി ഇന്ന് ഓഫ് റോഡ് ഡ്രൈവിംഗ് മേഖലയിലെ പുലിയാണ്. കൊല്ലം ജില്ലയിൽ പുനലൂർ വെള്ളിമല ഗ്രാമത്തിന് അഭിമാനമായി മാറിയ ആ യുവതിയെ പരിചയപ്പെടാം.
ഹായ്, എൻ്റെ പേര് ഉഷ. കൊല്ലം ജില്ലയിൽ പുനലൂർ വെള്ളിമല എന്ന ഗ്രാമത്തിലാണ് ഞാൻ താമസിക്കുന്നത്. എനിക്ക് പണ്ട് തൊട്ടേ ചെറുപ്പം മുതലേ വാഹനങ്ങളെന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു ഹരമായിരുന്നു. എനിക്ക് എല്ലാ വണ്ടിയും ഓടിക്കണമെന്നുള്ള ഒരു ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. ആ അതാണ് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് എത്താൻ കാരണം. എന്തായാലും ഞാൻ എത്തി എത്തി എന്തായാലും ഒരു ഓഫ് റോഡിലേക്ക് എത്തിയിരിക്കുകയാണ്. പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല സപ്പോർട്ടാണ് എല്ലാവരും ചെയ്തിരിക്കുന്നത്. നല്ല നല്ല എല്ലാ അഭിപ്രായം എല്ലാവരുടെയും അഭിപ്രായം നല്ലതായിട്ടാണ് ഇതുവരെ എനിക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ എന്ന് വെച്ചാൽ എല്ലാ പെണ്ണുങ്ങളും ഈ ഒരു ഓഫ് റോഡ് മേഖലയിലോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ പലരും പറയുന്ന ഒരു അവസ്ഥ വരെ വന്നിട്ടുണ്ട്. പക്ഷേ അത് പറ്റും എന്നുള്ള ഒരു ഇതാണ് ഞാൻ ഈ ഓടിച്ച് കാണിക്കുന്നത്. ആദ്യമേ ഓഫ് റോഡ് ഓടിക്കുന്ന ഒരു ഇത് വന്നപ്പോൾ എനിക്ക് ആദ്യം ഒരു ഉള്ളിലൊരിതുണ്ടെങ്കിലും പക്ഷേ അത് ഞാൻ പുറമേ കാണിക്കാതെ തന്നെ ഞാൻ എന്നെക്കൊണ്ട് പറ്റും എന്നുള്ള രീതിയിൽ ഞാൻ എടുത്തു എടുത്ത് ഓടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കത് നിസ്സാരമായിട്ട് തന്നെ തോന്നി. എന്തായാലും ഞാനത് നല്ല ഭംഗിയായിട്ട് തന്നെ ഇപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടും ഞാൻ ഈ ഒരു ഓഫ് റോഡ് ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ നമ്മളുടെ ഗസ്റ്റൊക്കെ വരുന്ന ടൈമിന് അവരെ ഗസ്റ്റിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനൊക്കെ ജീപ്പൊക്കെ എടുക്കുന്ന ടൈമിനായാലും അവർ ഡ്രൈവർ ആരാണെന്ന് ചോദിക്കും. അപ്പം ഞാനാണെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു എന്താ ഒരു അത്ഭുതമാണ്. ഞാൻ ഈ ഈ ഒരു ഓഫ് റോഡ് വണ്ടിയിൽ അതുപോലെ തന്നെ ചെങ്കുത്തായ ഇറക്കവും ചെങ്കുത്തായ കയറ്റവും, നമ്മുടെ നല്ല മെയിൻ റോഡ് പോലെയുള്ള റോഡല്ല, ഫുള്ള് കല്ല് ഓരോരോ വലിയ കല്ലുകൾ കുഴികളൊക്കെ ഉള്ള റോഡിൽ കൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പം ഞാനിത് ഡ്രൈവ് ചെയ്ത് പോകുന്നത് കാണുമ്പം അവർക്ക് തന്നെ ഒരു വലിയൊരു അത്ഭുതമാണ്. എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മ, എൻ്റെ ചേച്ചിമാർ ഒക്കെയുണ്ട്. അവരൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ എൻ്റെ ചേച്ചിമാരൊന്നും ഇപ്പോഴാണ് എൻ്റെ ഒരു ചേച്ചി പോലും ഒരു ടൂ വീലർ പോലും ഓടിക്കുന്നത്. പക്ഷേ എൻ്റെ ചേച്ചിമാരൊക്കെ ഭയങ്കരമായിട്ട് അവർക്ക് വലിയൊരു അഭിമാനമെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തി വണ്ടി ഓടിക്കുന്നു, ഞാൻ ഈ ഓഫ് റോഡായാലും ബുള്ളറ്റായാലും എല്ലാം ഓടിച്ച് എത്ര ദൂരം വേണമെങ്കിലും ഞാൻ പോകാറുണ്ട്. തൃശ്ശൂർ തന്നെ ഫസ്റ്റ് പഠിച്ചത് തന്നെ പിക്കപ്പിലാണ്. അപ്പോൾ പിക്കപ്പ് ഞാൻ തൃശ്ശൂർ ടൗണിൽ ഞാനൊരു പെണ്ണേ ഉള്ളായിരുന്നു അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഓടിക്കുന്നത്. അപ്പോൾ ആൾക്കാരൊക്കെ എന്നെ കാണുന്നുണ്ട് എന്താ പറയുക അല്ലേ, ഒരു അത്ഭുത ജീവികളെ നോക്കുന്ന പോലായിരുന്നു. എന്ന് വെച്ചാൽ അവിടങ്ങളിലൊന്നും അങ്ങനെ പെണ്ണുങ്ങളൊന്നും ഓടിക്കുന്നതൊന്നും കണ്ടിട്ടില്ല അവർ. അന്നേരം നമ്മൾ ഓടിച്ച് പോകുമ്പം തന്നെ അവരെന്തോ ഒരു ഇതുപോലെ. പക്ഷേ എല്ലാവരും നല്ല സപ്പോർട്ട്. ഈ ജീപ്പും കൊണ്ട് തന്നെ, ഈ വില്ലീസ് ജീപ്പും കൊണ്ട് തന്നെ ഞാൻ ഇതുവഴി പോകുമ്പോൾ എല്ലാവരും ഒരു നല്ലൊരു രീതിയിലാണ് നമ്മൾക്കൊരു സപ്പോർട്ട് ചെയ്യും. എല്ലാ ആണുങ്ങളും അതുപോലെ ഓവർടേക്ക് ചെയ്ത് കയറിയിട്ട് സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പം എനിക്കൊരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു സന്തോഷമാണ് അത്. ഏ ഇടട്ടെ. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലെ സാഹചര്യം കൊണ്ടാണ് ഞാൻ ഈ ഒരു ഡ്രൈവിംഗ് മേഖലയിലോട്ട് എത്താൻ കാരണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ കുഞ്ഞിലെ തൊട്ടേ ജോലിക്ക് പോയി അങ്ങനത്തെ ഒരു സിറ്റുവേഷനായിരുന്നു എനിക്ക്. അപ്പം നമുക്ക് കൂടുതൽ പഠിക്കാനുള്ള ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഈ ഒരു വണ്ടി മേഖല തന്നെ തിരഞ്ഞെടുത്തത്. എനിക്ക് വണ്ടിയെന്ന് വെച്ചാൽ പണ്ട് തൊട്ടേ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ വണ്ടിയും ഓടിക്കണം എന്നുള്ളൊരു ഇഷ്ടമാണ്. നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല, പക്ഷേ എന്നാലും ഓടിക്കണം എന്നുള്ള ആ ഒരു താല്പര്യം കൊണ്ട് ഞാനെല്ലാം പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിവിടെ എൻ്റെ ചേച്ചിയുടെ കൂടെയാണ് നമ്മുടെ ഈ തെന്മല ഇക്കോ റിസോർട്ടിൽ ചേച്ചിക്ക് ഇൻ്റർവ്യൂവിന് വന്നതാണ്. അപ്പം ഇവിടുത്തെ സാർ എൻ്റെ അടുത്ത് ചോദിച്ചത്, സുന്ദർ സാർ ചോദിച്ചു എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പം ഞാനിതുപോലെ ഒരു കമ്പനിയിൽ ഫീൽഡ് വർക്കായിട്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞു. പിന്നെ അത്യാവശ്യം വണ്ടി ഓടിക്കും സാറെന്ന് പറഞ്ഞപ്പോൾ എന്നോട് സുന്ദർ സാറ് പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ ഈ സ്കോർപ്പിയോ ഒന്ന് റിവേഴ്സ് ഇറക്കിയിട്ട് വീണ്ടും റിവേഴ്സ് അകത്തോട്ട് കയറ്റിയിടാൻ പറഞ്ഞു. ഞാൻ ചെയ്ത് നമ്മൾ വലിയ വണ്ടി ഓടിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. അപ്പം ഞാനത് അങ്ങനെ വെളിയിലോട്ട് ഇറക്കി തിരിച്ചതുപോലെ കയറ്റിയിട്ട് കയറ്റിയിട്ടപ്പോൾ സാറിനോട് ചോദിച്ചു നാളെ തൊട്ട് ജോലിക്ക് വരാമോയെന്ന് ചോദിച്ചു. അങ്ങനെ പിന്നെ പിറ്റേന്ന് തൊട്ട് ഞാൻ ജോലിക്ക് വരാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഗസ്റ്റ് വന്നപ്പം ഇതുപോലെ വില്ലിസ് ജീപ്പൊക്കെ കണ്ടിട്ടുള്ള കണ്ടിട്ട് ഉള്ള ഒരിതേ ഉള്ളായിരുന്നു. എന്തായാലും എടുത്ത് സാറ് ഗസ്റ്റിനെ കൊണ്ട് താഴോട്ട് പോകാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ അതുപോലുള്ള റോഡുകളാണ് നമ്മളുടെ റിസോർട്ടിൽ. പക്ഷേ അപ്പോൾ ആ ഒരു റൂട്ടിൽ ഈ ഒരു ഓഫ് റോഡ് ജീപ്പും കൊണ്ട് പോയപ്പം ഇഷ്ടപ്പെട്ടു. ഇനി എനിക്ക് മുന്നോട്ട് ഇത് തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഡ്രൈവിങ് തന്നെയാണ് എനിക്കിഷ്ടവും. അത് ഏത് വണ്ടിയായാലും ഏത് മലയിലായാലും പോകാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാനിട്ട് പോവുകയും ചെയ്യും. എനിക്കതിന് നല്ല കോൺഫിഡൻസും ഉണ്ട്.
ഇതാണ് എൻ്റെ അമ്മ. അമ്മയുടെ പേര് സുഭാഷിണി എന്നാണ്.
എൻ്റെ അമ്മ എനിക്ക് പണ്ട് തൊട്ടേ എല്ലാ കാര്യത്തിനും നല്ല സപ്പോർട്ടാണ്. പിന്നെ എൻ്റെ അമ്മ എന്നെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർത്തിയത്. ഇപ്പം എൻ്റെ അമ്മയ്ക്കൊരു വയ്യായ്ക വന്നപ്പം എൻ്റെ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്ന ഒരു സൈഡ് ഇതായതാണ്, മെഡിക്കലിലൊക്കെ ആയിരുന്നു. ഇപ്പം എൻ്റെ അമ്മ കുറച്ചൊക്കെ നടക്കും, നടക്കത്തൊന്നും ഇല്ലായിരുന്നു, സംസാരിക്കത്തൊന്നും ഇല്ലായിരുന്നു. ഇപ്പം എന്തായാലും എൻ്റെ അമ്മ നടക്കും, അമ്മയുടെ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്യും. അതുകൊണ്ട് എനിക്ക് എൻ്റെ അമ്മേനെ വിട്ടിട്ട് ഇപ്പോൾ ദൂരോട്ടൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ് ലോങ്ങിലൊക്കെ. പക്ഷെ എൻ്റെ അമ്മയെ ഇട്ടിട്ട് എനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. എന്നിട്ട് തന്നെ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച അന്ന് ഞാൻ എൻ്റെ അമ്മേനെയും കൊണ്ട് എൻ്റെ അമ്മേനെയും ചേച്ചിയേനെയും കൂട്ടി കാറിനകത്ത് എൻ്റെ അമ്മേനെയും കൊണ്ട് ഞാൻ കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ എല്ലാം കൊണ്ട് കറങ്ങി. എൻ്റെ അമ്മ ഒത്തിരി നാൾ കൊണ്ട് വെളിയിലോട്ട് ഇറങ്ങുന്നില്ലായിരുന്നു. എന്തായാലും എൻ്റെ അമ്മയ്ക്ക് വയ്യാതെ വന്നതിന് ശേഷം ഞാൻ എൻ്റെ അമ്മേനെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ അവിടെ വരെ കൊണ്ടുപോയിട്ട് തിരിച്ച് കൊണ്ടുവന്ന് ഇനി എൻ്റെ അമ്മേനെ കൊണ്ട് എനിക്ക് ഒരുപാട് സ്ഥലത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ദൈവം എന്തായാലും അതിന് എനിക്ക് അനുവാ അനുവദിക്കും. ദൈവം ദൈവത്തിന് എന്നെ കൈവിടാൻ ഒക്കത്തില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എൻ്റെ അമ്മയുടെ ഈ ഒരു ഇതിലെനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ അമ്മ ഞങ്ങളെപ്പോലും തിരിച്ചറിയാത്ത ഒരവസ്ഥയായിരുന്നു. എൻ്റെ അമ്മ ഇത്ര ആയല്ലോ, അതിനാണ് ദൈവത്തിനോട് നന്ദി പറയുക.